Onam bumper ഒന്നാം സമ്മാനം അടിച്ച ആ ഭാഗ്യവാനെ തിരകയായിരുന്നു കുറച്ച് സമയങ്ങളായി കേരളം. എന്തായാലും ആ ഭാഗ്യവാനെ നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ശരത്തേട്ടനാണ്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
കൊച്ചിയിലൊരു കടയിലാണ് ചേട്ടൻ ഇപ്പൊ ജോലി വർക്ക് ചെയ്യുന്നത് അല്ലേ?
നിപ്പോൺ പെയിൻസിലാണ് വർക്ക് ചെയ്യുന്നത്. അതെ അതെ.
രാവിലെ പോയിരുന്നു എന്നറിഞ്ഞു.
ആ, രാവിലെ പോയിരുന്നു. കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്ത് തീർത്തിട്ടാണ് അങ്ങോട്ട് പോകുന്നത്.
നേരെ ബാങ്കിലേക്ക് പോയി അല്ലേ?
ആ, അതിനുശേഷം ഇവിടെ വീട്ടിൽ വന്നിട്ടാണ് ബാങ്കിലേക്ക് പോയത്, ബ്രദറിനെ കൂട്ടിയിട്ട്.
എപ്പോഴായിരുന്നു നമ്മുടെ ടിക്കറ്റിനാണ് ഈ ഒന്നാം സമ്മാനം അടിച്ചതെന്ന് അറിയുന്നത്?
ആ, അടിച്ചപ്പോൾ result വന്നപ്പോൾ തന്നെ അറിയാൻ പറ്റിയായിരുന്നു, നോക്കിയിരുന്നു. അപ്പോൾ എൻ്റെ ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. വൈഫിനെ വിളിച്ച് പിന്നെ വാട്സപ്പിൽ ടിക്കറ്റ് നോക്കിയിട്ടാണ് നമ്പർ ചെക്ക് ചെയ്തിട്ടാണ് മനസ്സിലായത്.
ഇത് അടിച്ച് കഴിഞ്ഞു എന്നറിഞ്ഞപ്പോ എന്തായിരുന്നു ഒരു ഫീൽ ചെയ്തത്?
വളരെ സന്തോഷം തോന്നുന്നു. വളരെ സന്തോഷമുണ്ടായിരുന്നു.
ടെൻഷൻ ഉണ്ടായിരുന്നോ?
ടെൻഷനൊന്നും അങ്ങനെ കാര്യമായിട്ടുണ്ടായില്ല.
ഇത്ര സമയം ആളും ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലേ?
ആ, അതെ, ഉണ്ടായിരുന്നു.
എവിടുന്ന്? ആ ചേട്ടന്റെ കടയിൽ നിന്ന്, നെട്ടൂര് ചേട്ടന്റെ കട.
ആ, അടുത്ത് തന്നെയാണ്. ഞാൻ വർക്ക് ചെയ്യണ ഷോപ്പിൻ്റെ അടുത്ത് തന്നെയാണ്.
എല്ലാ തവണ ഇതുപോലെ എടുക്കുന്നതാണോ?
ഇല്ല, ഞാൻ ഫസ്റ്റായിട്ടാണ് ബമ്പർ എടുക്കണം. onam bumper ആദ്യമായിട്ട് എടുക്കണം.
ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ആദ്യമാണോ?
അല്ല, ലോട്ടറി ടിക്കറ്റ് വേറെ ചെറിയ ഇതൊക്കെ എടുക്കാറുണ്ട്. ആരെങ്കിലും ടിക്കറ്റ് കൊണ്ടുവരുമ്പോൾ എടുക്കാറുണ്ട്. അല്ലാണ്ട് അങ്ങനെ ബമ്പർ ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ബമ്പർ എടുക്കുന്നത്.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് onam bumper എടുക്കുന്നത്.
ആ ബമ്പറിന് തന്നെ അടിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ, കിട്ടി, അടിക്കുകയും ചെയ്തു.
ഒരുപാട് ഇപ്പൊ സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. കാരണം കുറെ ആൾക്കാര് കടകളിലേക്കും പോകുന്നുണ്ട്.
എല്ലാവരും വരുന്നുണ്ട്. ആ, ഒരുപാട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ആ, ഉണ്ടായിരുന്നു. ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കുറച്ച് നേരമേ ആയുള്ളൂ പോയിട്ട്. ഒരുപാട് പേരുണ്ടായിരുന്നു.
ഇനിയിപ്പോ ലോട്ടറി അടിച്ച് എല്ലാവരോടും പൊതുവിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇനി എന്താണ് പ്ലാൻ എന്നുള്ളത്.
അതെ. ഫ്യൂച്ചർ പ്ലാനൊന്നും നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. ആലോചിച്ച് എല്ലാ കാര്യങ്ങളും ഒരു ഡിസ്കസ് ചെയ്തിട്ട് എടുക്കാമെന്നുള്ള പ്ലാനിലാണ്.
ഇപ്പൊ ചേട്ടന് ലോട്ടറി തന്ന ചേട്ടനുണ്ടല്ലോ, അദ്ദേഹത്തോട് നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ആ ഭാഗ്യവാൻ ആരാണെന്ന് പുറംലോകം അറിയാതെ പോട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ഉണ്ട്
കാരണം നമ്മുടെ ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് ആൾക്ക് പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ.
അപ്പൊ അങ്ങനെയുള്ള, അപ്പൊ ഇനി എങ്ങനെയാണ് ഇതിനെ പ്ലാൻ ചെയ്ത് കൊണ്ടുപോകാൻ പോകുന്നത്? ആരുടെ മാർഗനിർദ്ദേശങ്ങളൊക്കെ തേടുന്നുണ്ടോ?
ആ, മാർഗനിർദ്ദേശങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട് നമ്മളെക്കാളും അത്യാവശ്യം അറിവുള്ള ആൾക്കാരോട് ചോദിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ തീരുമാനിക്കും. അതാണ് ഞാൻ അടുത്ത പ്ലാൻ ചെയ്തേക്കുന്നത്.
ഈ ഇത്രയൊരു എമൗണ്ട് വരുന്നു, അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഇനിയിപ്പോ തീർക്കാനായിട്ടുള്ള കടങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഒക്കെ?
ആ, കുറച്ച് വീട് വെച്ചതിൻ്റെ കുറച്ച് കടങ്ങളും പദ്ധതികളൊക്കെ ഉണ്ട്. അതിൻ്റെ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് ഈസിയായിട്ട് അടച്ചു തീർക്കാം. പിന്നെ കൊച്ചിന് വേണ്ടിയിട്ട് കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെയൊക്കെ ഫ്യൂച്ചറിലെ പ്ലാൻസ് എല്ലാം അങ്ങനെ പോകുന്ന കാര്യങ്ങൾ.
വീട്ടിൽ ഇപ്പൊ ആരൊക്കെയാണുള്ളത്?
വീട്ടിൽ അച്ഛനും അമ്മയും അനിയനും വൈഫുണ്ട്, കുട്ടിയുണ്ട്.
അപ്പൊ കുഞ്ഞിന്റെ പഠനത്തിനാണ് കൂടുതൽ ഉപയോഗിക്കാൻ തീരുമാനം.
കൂടുതൽ ഉപയോഗിക്കാൻ തീരുമാനിക്കാം.
എത്രയല്ലേ കുഞ്ഞ് പഠിക്കുന്നത്?
കൊച്ച് 6 മാസമായിട്ടുള്ളൂ.
6 മാസമായിട്ടുള്ളൂ.
അതെ അതെ.
കുഞ്ഞിന് വേണ്ടി ഇപ്പോഴേ സ്വരുക്കൂട്ടി വെക്കുന്നുണ്ട്.
ആ, എന്തെങ്കിലും നമുക്ക് ചെയ്യാം, നമ്മൾ ചെയ്ത് വെക്കണമല്ലോ എന്തെങ്കിലും.
കുഞ്ഞാണ് ഭാഗ്യം എന്ന് കരുതുന്നുണ്ട്.
ആ, അതെ, തീർച്ചയായിട്ടും.
എന്താണ് മോളുടെ പേര്? മോന്.
മോനാണ് ആഗ്നേയ കൃഷ്ണ.
ഇപ്പൊ നാട്ടുകാരൊക്കെ ഇതറിഞ്ഞ പാട് തന്നെ വന്നിട്ട് എന്തൊക്കെയാണ്?
എല്ലാവരും ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ടിക്കറ്റ് മാറിയ സമയത്താണ് എല്ലാവർക്കും അറിയാൻ പറ്റിയത്. ചാനലിലെല്ലാം വന്നപ്പോൾ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കുറച്ച് നേരം ആയല്ലോ എല്ലാം കൂടെ എല്ലാവരും പോയിട്ട്.
ഇപ്പൊ ഈ ഒരു സന്തോഷ നിമിഷത്തിൽ നിൽക്കുമ്പം ആളുകളോടൊക്കെ പറയാനുള്ളൊരു കാര്യം ഉണ്ടാവില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം, തൈക്കാട്ടുശ്ശേരി ഭഗവതിയുടെയും വടക്കനപ്പൻ്റെയും ഞാൻ എല്ലാ ദിവസവും വിളിക്കുന്ന ഈശ്വരന്മാരുടെയും അനുഗ്രഹം, അത് നമുക്കൊരു ഭാഗ്യം ഈശ്വരൻ നൽകിയതിന് വളരെ സന്തോഷം.
ഇപ്പൊ കടയുടമയുടെ ഒക്കെ ചെന്ന് ചിലർ സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഉണ്ട്.
അപ്പൊ പറഞ്ഞത് ലോട്ടറി അടിച്ചുകൊണ്ട് അവൻ ജോലിക്ക് വരാതിരുന്നിട്ടില്ല, ലീവ് പറഞ്ഞിട്ടാണ് പോയത് എന്നുള്ളതാണ്.
ഇല്ല, അതെ. ഞാൻ രാവിലെ പോയി ലീവ് പറഞ്ഞിട്ട് തിരിച്ചു വരികയാണ് ചെയ്തത്. നാളെയും പോകുന്നുണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്. ജോലിക്ക് ജോലി തന്നെ തുടരും, ജോലിക്ക് പോകാണ്ടിരിക്കുകയൊന്നുമില്ല.
ജോലി തന്നെ തുടരും. എത്ര വർഷമായി അവിടെ ജോലി ചെയ്യുന്നു?
ഞാനൊരു 12 വർഷത്തോളമായി വർക്ക് ചെയ്യുന്നത്.
12 വർഷത്തോളമായി.
ഇത് ശരിക്കും ബീറ്റ ട്രേഡേഴ്സിൻ്റെ സ്റ്റാഫാണ് ഞാൻ. അവിടെ ഇൻചാർജായിട്ട് വർക്ക് ചെയ്യുന്നു. നിപ്പോൺ പെയിൻ്റ് എന്ന സ്ഥാപനത്തിൻ്റെ പേരാണ്. ഞാനവിടെ ആക്ച്വലി ബീറ്റ ട്രേഡേഴ്സ് എന്ന് ഞങ്ങളുടെ പള്ളിനടയിലൊരു ഓഫീസുണ്ട്. അപ്പോൾ ബിനു സാറാണ് അതിൻ്റെ ഓണർ. സാറിൻ്റെ സ്റ്റാഫാണ് ഞാൻ.
എത്ര വർഷമായി ഇപ്പൊ അവിടെ ജോലി ചെയ്യുന്നുണ്ട്?
ഒരു 12 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
എന്തുകൊണ്ടാണ് ഇത്രയും കാലം എടുക്കാണ്ട് ഇനിയൊരു onam bumper എടുത്ത് കളയാൻ തോന്നി?
അത് നമുക്ക് ആക്ച്വലി ഒരു onam bumper വന്നതിന് ശേഷം അത് അതിൻ്റെ ഡേറ്റ് മാറ്റിയപ്പോൾ വീണ്ടും നമുക്കൊന്ന് എൻ്റെ മനസ്സിലങ്ങനെ തോന്നി ഒരു ടിക്കറ്റ് എടുത്താൽ കൊള്ളാമെന്ന് തോന്നി, അങ്ങനെ മേടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അതുവരെ എടുത്തിട്ടുണ്ടായിരുന്നു.
അതുവരെയും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ആ ടിക്കറ്റ് ആ ഡേറ്റ് മാറ്റിയതിന് ശേഷമാണ് ഞാൻ ടിക്കറ്റ് കുറച്ച് മേടിച്ചത്.
അപ്പൊ അത് നിങ്ങൾക്കായിട്ട് വെച്ചൊരു ടിക്കറ്റാണ്.
വെച്ചതായിരിക്കാം ഈശ്വരൻ്റെ അനുഗ്രഹം, ദൈവാനുഗ്രഹം.
ഇത് ചിലരൊക്കെ ആരുടെയെങ്കിലും കൂടെയൊക്കെ ചേർന്നെടുക്കാനൊക്കെ പ്ലാൻ ചെയ്യാറ്.
ഇല്ല, പാർട്ണർഷിപ്പ് ചേർന്നിട്ടൊന്നും ചെയ്തിട്ടില്ല. നമ്മളിത് അടിക്കുന്ന ട്രസ്റ്റ് ചെയ്ത് മേടിച്ചതൊന്നുമല്ല. നമ്മളിങ്ങനെ ജസ്റ്റ് അങ്ങനെ എടുക്കണമെന്ന് തോന്നിയാൽ മേടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
കടയിൽ പോയി എടുത്തതാണോ അല്ലെങ്കിൽ ചേട്ടനോടുള്ള പരിചയം കൊണ്ട് അവിടെ നിർത്താണോ?
കടയിൽ ഇല്ല, ഞാൻ കടയിൽ പോയിട്ട് തന്നെ മേടിച്ചതാണ്. രാവിലെ പോണ വഴിക്ക് തന്നെ അവിടെ നിന്നൊരു ടിക്കറ്റ് എടുത്ത് പോയെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
അതത് വൈകിയത് കൊണ്ട് നമുക്കായിട്ട് കിട്ടിയ.
അത് വൈകിയത് കൊണ്ട് ഞാൻ മേടിച്ചതാണ്. ഞാൻ ആ ഡേറ്റ് വരെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിന് ശേഷം അങ്ങനെ വന്നപ്പോൾ ഡിക്ലെയർ ചെയ്തപ്പോൾ ഡേറ്റ് മാറ്റിയത് കൊണ്ട് എന്നാൽ പിന്നെ നമ്മൾ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് മേടിച്ചെന്ന് മാത്രമേ ഉള്ളായിരുന്നു.
ഇത് ഈ പ്രൈസ് ഇപ്പോ അടിക്കുന്നു പറഞ്ഞ് വരുമ്പോഴാണെങ്കിൽ ഇപ്പൊ ചിലരൊക്കെ ലോട്ടറിയുടെ ഈ സമയം ഇത് പ്രൈസ് പറയുന്ന സമയമൊക്കെ എല്ലാവരും അതിന്റെ മുന്നിൽ നോക്കി നിന്ന് ഒക്കെ പ്രൈസ് ഉണ്ടോ നോക്കാറുണ്ട്. ഇപ്പൊ
ഞാനങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല, അങ്ങനെ നോക്കിയിട്ടില്ല. എല്ലാം കഴിഞ്ഞ് ഞാൻ വർക്കിലായിരുന്നു ആ സമയത്ത്. ഓൺലൈൻ പിന്നെ ഡിക്ലെയർ ചെയ്തതിന് ശേഷം നമ്പർ അടിച്ചെന്ന് അങ്ങനെ വാർത്ത വന്നപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കണത്. അപ്പോൾ എൻ്റെ നമ്പറുമായിട്ട് മാച്ചിങ് ആണെന്ന് തോന്നി, ലാസ്റ്റത്തെ നമ്പർ മാച്ചിങ് ആണെന്ന് തോന്നിയ കാരണം വൈഫിനെ വിളിച്ചു. അപ്പോൾ വൈഫ് വാട്സപ്പിൽ അയച്ചു തന്നു ടിക്കറ്റ്. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ടിക്കറ്റ് നമ്പർ കറക്റ്റാണ്. അപ്പോൾ ഏകദേശം ഇത് നമുക്കാണെന്നുള്ളൊരു ബോധ്യം വന്നു. അപ്പോൾ ഞാൻ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ എൻ്റെ ബ്രദറിനോട് പറഞ്ഞു, വീട്ടിൽ വന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടായത്.
അത് നോക്കുന്ന സമയം വരെ ഒരു ഫസ്റ്റ് പ്രൈസ് എന്നുള്ളത് മനസ്സിലുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നില്ല, ഒരിക്കലും ഉണ്ടായിരുന്നില്ല. നമുക്ക് പ്രൈസ് കിട്ടും അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് ആയിരുന്നത്. നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മേടിക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ഇപ്പൊ ബാങ്കിൽ നിന്ന് കിട്ടിയൊരു വിവരം കയ്യിൽ എത്ര കിട്ടുന്നാണ് ഇപ്പൊ?
എക്സാക്റ്റ് ആയിട്ടൊരു ഫിഗറൊന്നും സാറ് പറഞ്ഞിട്ടില്ല, എല്ലാം കൊടുത്തിട്ടുണ്ട്. ഡോക്യുമെൻറ്റേഷൻ എല്ലാം ചെയ്തതിന് ശേഷം സാറ് ഇരിക്കാമെന്ന് പറഞ്ഞിരുന്നു. അവിടെ വേറെ കസ്റ്റമേഴ്സും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ അവരുടെ കാര്യങ്ങളും കൂടി നടക്കണം, നമ്മുടെ കാര്യം മാത്രം പോരല്ലോ. അപ്പോൾ ഇത് നമ്മുടെ ഫോർമാലിറ്റി കഴിഞ്ഞെന്നുണ്ടെങ്കിൽ ബാക്കി നോർമൽ പ്രൊസീജിയർ പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഞാൻ പിന്നീട് വന്നിട്ട് നമുക്ക് ഒരുമിച്ചിരിക്കാം, പിന്നെ ഡിസ്കസ് ചെയ്യാമെന്ന് പറഞ്ഞു സാർ.
ഇത് വിറ്റ കടയുടമയെ കണ്ട് സംസാരിച്ചിരുന്നോ?
സംസാരിച്ചിരുന്നില്ല. ഞാനിന്ന് രാവിലെ അവിടെ അദ്ദേഹത്തിനെ കാണാൻ പറ്റിയില്ല, കുറച്ച് തിരക്കുണ്ടായിരുന്നാണ് ഞാൻ പോയിട്ട് പെട്ടെന്ന് പോകുന്നു. നാളെ പോകുമ്പോൾ വേണം സംസാരിക്കാൻ.
ഇത് അടിച്ചു എന്ന് ആദ്യം ആരോടാ പറഞ്ഞത്? ഇപ്പൊ വൈഫ് വഴി അറിഞ്ഞു, അതിന് ശേഷം
എൻ്റെ വൈഫ് പറഞ്ഞു, വൈഫിനോട് പറഞ്ഞു, എൻ്റെ ബ്രദറിനെ വിളിച്ച് പറഞ്ഞായിരുന്നു ഞാൻ.
ഏതൊക്കെ സുഹൃത്തുക്കളൊക്കെ പറയുന്ന കേട്ടു, അറിഞ്ഞിരുന്നു എന്നൊക്കെ ഉള്ളത്.
ആ, ഞാൻ പ്രത്യേകിച്ച് വേറെ വേറെ ആൾക്കാരോടൊന്നും പറഞ്ഞില്ല, അവർ ഗസ് ചെയ്തിരുന്നു എല്ലാവരും. ഇത് കാരണം ഇത് കറക്റ്റ് ക്ലാരിറ്റി ഇല്ലാണ്ട് ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. ഇത് സീരിയൽ നമ്പർ കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അത് കൃത്യമായിട്ട് കറക്റ്റായിട്ട് ചെക്ക് ചെയ്താൽ മാത്രമല്ലേ നമുക്കത് കൺഫേം ചെയ്ത് ഒരാളോട് പറയാൻ പറ്റുള്ളൂ.
ഇപ്പൊ ചിലരൊക്കെ തമാശക്ക് പറയുമല്ലോ, എനിക്കടിച്ചു എനിക്കടിച്ചു എന്നൊക്കെ പറയുന്ന പോലെ, അതുപോലെ ആവരുതെന്നുള്ളത് പറഞ്ഞു.
അതെ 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 അതെ. ആ വരുന്നത് അതെ, നമ്മൾ നോക്കിയതിന് ശേഷം സംസാരിക്കാമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അതിനകത്ത്.
ഇനിയിപ്പോ ഇപ്പൊ ഫ്യൂച്ചർ പ്ലാനൊന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടിയും എന്തെങ്കിലും മറ്റെന്തെങ്കിലും ചെയ്യാൻ വേണ്ടി മനസ്സിലെപ്പെങ്കിലും വിചാരിച്ച കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, പ്രത്യേകിച്ച് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തു പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഫിനാൻസ് അനുസരിച്ചിട്ടല്ലേ നമുക്കൊരു കാര്യം പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഫിനാൻസ് വന്ന സ്ഥിതിക്ക് ബാക്കി കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ.
ഇപ്പോ ഈ ആളുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടോ? ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടോ?
ആൾക്കാരൊന്നും ഇതുവരെ ആരും വന്നിട്ടൊന്നുമില്ല. നമുക്ക് അല്ലെങ്കിൽ ഇപ്പോൾ പൈസ ഉടനെ എടുത്ത് ചിലവാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ പറ്റില്ല. നമ്മളെല്ലാ ടാക്സിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാനാണെങ്കിൽ എൻ്റെ സെൽഫ് ആവശ്യത്തിന് പോലും ഞാൻ വിഡ്രോ ചെയ്യുള്ളൂ. ടാക്സിൻ്റെ കാര്യങ്ങൾ ഒരുപാടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കണം. ഇതെല്ലാം ചെയ്തതിന് ശേഷം ഒരു കറക്റ്റ് പ്ലാൻ ഉണ്ടാക്കിയിട്ട് മാത്രമേ ചെയ്യുള്ളൂ.
ഇപ്പോ നമ്മൾ പല കഥകളും കേട്ടിട്ടുണ്ട്. അത് നമ്മുടെ മാത്രം തെറ്റെന്നല്ല. ഇപ്പോ ലോട്ടറി അടിച്ചതിന് ശേഷം പലരും അനുഭവിക്കേണ്ടി വന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ അങ്ങനൊരു ഇപ്പൊ ഈ സമയത്തൊക്കെ നോക്കുമ്പോൾ അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടോ?
ടെൻഷനായിട്ടൊന്നുമില്ല. നമുക്ക് ഓരോ കാര്യങ്ങൾ നോക്കിയിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചിട്ട് ചെയ്യാം.
മുമ്പ് അടിച്ചവരോട് മാർഗനിർദ്ദേശം തേടാൻ വേണ്ടിയുള്ള പ്ലാൻ ഉണ്ടോ?
ഇല്ല, അത് ആരെങ്കിലും വിളിച്ച് ചോദിക്കണമെന്നുണ്ട്. പക്ഷേ അതിപ്പോൾ ഒന്നും ഞാനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഫണ്ട് വന്നതിന് ശേഷം എങ്ങനെ ആലോചിച്ചിട്ട് ചെയ്യാമെന്നുള്ളത്. ഓക്കെ.